ജനകീയമായി വികസന പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം കേരളത്തിൽ രൂപപ്പെട്ടു എന്നുള്ളതാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് വിജ്ഞാന കേരളം അഡ്വൈസറും മുൻ മന്ത്രിയുമായ ഡോക്ടർ ടി എം തോമസ് ഐസക് പറഞ്ഞു. എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ നാലാം ദിനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയാസൂത്രണം പിന്നിട്ട പടവുകൾ എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Boby Chemmanur International Jewellers.
ഗ്രാമസഭ, കുടുംബശ്രീ, വിദ്യാലയ വികസന സമിതി തുടങ്ങി ഇന്ന് ജനപങ്കാളിത്തത്തിന് ഒരുപാട് വേദികളുണ്ട്. ഇതിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇടങ്ങളിലെല്ലാം ഏതൊരു പൗരനും സധൈര്യം ഇടപെടുമ്പോഴാണ് ജനാധിപത്യം പൂർണ്ണമാകുന്നതെന്നും അതുതന്നെയാണ് നമ്മുടെ ജനകീയ ആസൂത്രണത്തിന്റെ വിജയമെന്നും സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിജ്ഞാന കേരളം അഡ്വൈസറും മുൻ മന്ത്രിയുമായ ഡോക്ടർ ടി എം തോമസ് ഐസക് പറഞ്ഞു. ശുചിത്വ പരിപാടികൾ, മാലിന്യ സംസ്കരണ പരിപാടികൾ, വയോജനക്ഷേമ പരിപാടികൾ, ഡിജിറ്റൽ സാക്ഷരത, അങ്ങനെ എല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് ഇന്ന് നടപ്പിലാക്കുന്നത്. ഇങ്ങനെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് ഏതു തരത്തിലുള്ള പദ്ധതിയാണെങ്കിലും എല്ലാം സംയോജിപ്പിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം പഞ്ചായത്തുകളിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ മറ്റൊരു മേന്മയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നേ. ആ പടെ പതിനായിരം രൂപയാണ് കിട്ടുന്നത്, പതിനായിരം. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രധാനപ്പെട്ട പണി തിരുവനന്തപുരത്ത് പോയിട്ട് എന്തെങ്കിലും മേടിക്കുക എന്നുള്ളതാണ്. അവിടെ നിന്ന് ജനകീയാസൂത്രണം വരുത്തിയ മാറ്റം, തിരുവനന്തപുരത്ത് പോണ്ട, മാനദണ്ഡം അനുസരിച്ച് പൈസ തരുമെന്ന്. ആ ചെറിയ വ്യത്യാസമില്ല കേട്ടാ. മറ്റത് തിരുവനന്തപുരത്ത് പോയി മന്ത്രിയെ കണ്ട് അവരെ കണ്ട് ഇവരെ കണ്ട് നമ്മുടെ കഴിവെന്ന് പറഞ്ഞത് ഈ ശുപാർശ പറയിക്കാനുള്ള കഴിവാണ്, സ്വാധീനിക്കാനുള്ള കഴിവാണ്. അത് പാലോളി സാറിന് സമ്മതിക്കണം. പലരും പറഞ്ഞ് കുറച്ച് പണം മന്ത്രിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി വെക്കണം. ഏയ്, പത്ത് പൈസ ഇഷ്ടം പോലെ ചെലവഴിക്കാൻ മന്ത്രിക്ക് അധികാരം വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ജനകീയാസൂത്രണം സാധ്യമാകുന്നതോടെ സമൂഹത്തിൽ സമസ്ത മേഖലകളിലും സ്ത്രീ പങ്കാളിത്തത്തിൽ വർധനവ് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ജനപ്രതിനിധികളിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കി. കുടുംബശ്രീ സ്ത്രീ ശാക്തീകരണത്തിന്റെ വലിയൊരു വേദിയായി. ലോകത്ത് ആദ്യമായി കേരളത്തിൽ ജെൻഡർ ബജറ്റ് നടപ്പിലാക്കി. പത്ത് ശതമാനം ഫണ്ട് വനിതാ ഘടക പദ്ധതികൾക്ക് വേണ്ടി മാറ്റിവെച്ചു. ഇവയെല്ലാം തന്നെ ജനകീയ ആസൂത്രണത്തിലൂടെ സ്വായത്തമായതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുകൂടാതെ കേരളത്തിലെ തൊഴിൽ രഹിതരുടെ എണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള നോളജ് മിഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി കമ്മിറ്റികൾ രൂപീകരിക്കുകയും തൊഴിലന്വേഷകരെ കണ്ടെത്തി അവർക്കാവശ്യമായ നൈപുണ്യ പരിശീലനവും നൽകി തൊഴിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. ജനകീയ ആസൂത്രണം മുപ്പത് വർഷം പിന്നിടുമ്പോൾ അതിന്റെ നേട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയണമെന്നും ജനപ്രതിനിധികൾക്ക് ആവശ്യമായ പരിശീലനം നൽകണമെന്നും അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു. കിനാനൂർ കരിന്തളം പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രവി, ജില്ലാ ആസൂത്രണ സമിതി നോമിനി അഡ്വക്കേറ്റ് സി രാമചന്ദ്രൻ, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ തുടങ്ങിയവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജി സുധാകരൻ സ്വാഗതവും ജില്ലാ പ്ലാനിംഗ് ഓഫീസർ പി രാജേഷ് നന്ദിയും പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വകുപ്പ് ജീവനക്കാർ, കില ഫാക്കൽറ്റികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.